നമസ്കാരം. വയനാട് ദുരന്തത്തിൽ കേന്ദ്ര സഹായം ലഭിക്കാത്തത് തന്റെ പിടിപ്പുകേടാണെന്ന് വരാതിരിക്കാൻ വേണ്ടി കെ വി തോമസ് കളിച്ച കളിയാണ് ഇപ്പോഴത്തെ വിവാദങ്ങൾക്ക് പിന്നിലെന്ന് പറയേണ്ടി വരും. ഒരു ദുരന്തവും ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനാവില്ലെന്ന് ദേശീയ ദുരന്ത നിവാരണ നിയമം നന്നായി അറിയാമായിരുന്നിട്ടും സംസ്ഥാന സർക്കാരിനെയും കേന്ദ്ര സർക്കാരിനെയും തമ്മിലടിപ്പിക്കാൻ കെ വി തോമസ് കളിച്ചതിന്റെ മുഴുവൻ വിവരങ്ങളും വരും ദിവസങ്ങളിൽ പുറത്തു വരികയും ചെയ്യും. പ്രതിമാസം ഒരു ലക്ഷം രൂപയാണ് ഡൽഹിയിൽ കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധിയായി പ്രവർത്തിക്കുന്ന കെ വി തോമസിന്റെ ശമ്പളം. പന്ത്രണ്ട് ദശാംശം അഞ്ച് ലക്ഷം കുടിശ്ശിക ഓണറേറിയം സർക്കാർ അനുവദിച്ചിട്ട് അധിക നാളായിട്ടുമില്ല. എന്നിട്ടും വയനാട് ദുരന്തത്തിൽ കേരളത്തിന് സഹായം ലഭിക്കാനായി കെ വി തോമസ് ഒരു ചുക്കും ചെയ്തിട്ടുമില്ല. ഒരു പ്രകൃതിക്ഷോഭത്തെയും ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ ദേശീയ ദുരന്ത നിവാരണ നിയമം അനുവദിക്കുന്നില്ലെന്ന കാര്യം തോമസിന് നന്നായി അറിയാമായിരുന്നിട്ടും കെ വി തോമസ് പൊട്ടം കളിക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. യു പി എ ഭരണകാലത്ത് അന്നത്തെ കേന്ദ്ര സഹമന്ത്രിയായിരുന്ന മുല്ലപ്പള്ളി രാമചന്ദ്രൻ ലോക്സഭയിൽ അറിയിച്ച നിലപാടാണിത്. അന്ന് മന്ത്രിസഭയിൽ ഒപ്പമുണ്ടായിരുന്ന കെ സി വേണുഗോപാലും കെ വി തോമസുമെല്ലാം തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട അക്കാര്യം മറച്ചുവെക്കുകയായിരുന്നു. വയനാട് പ്രത്യേക പാക്കേജ് അർഹിക്കുന്നുണ്ട്, അതിനുവേണ്ടി പ്രത്യേക പദ്ധതി രൂപരേഖ സംസ്ഥാന സർക്കാർ ഇതുവരെ കൊടുത്തിട്ടില്ല. ബീഹാർ പ്രത്യേക പദ്ധതികൾ സമർപ്പിച്ചപ്പോൾ അവയ്ക്കാണ് ഫണ്ട് അനുവദിച്ചത്. ഗുജറാത്തിന് നൽകിയത് ദുരന്ത നിവാരണ നിധിയിലെ വിഹിതമാണ്. ഇത് കേരളത്തിനും നൽകിയിട്ടുണ്ട്. കഞ്ചിക്കോടും മുതലപ്പൊഴിയിലുമെല്ലാം കേന്ദ്ര സഹായം മാനദണ്ഡം പാലിച്ചെത്തുന്നത് നമ്മൾ കണ്ടതുമാണ്. പിണറായി വിജയൻ സ്വന്തം ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് കൃത്യമായ കണക്കെടുത്ത് വ്യക്തമായ പദ്ധതികൾ സമർപ്പിക്കാനാണ് ശ്രമിക്കേണ്ടിയിരുന്നത്. ഇത് ഉറപ്പുവരുത്തേണ്ട ജോലിയാണ് കെ വി തോമസിൻ്റേത്. എന്നാൽ തനിക്ക് കുടിശ്ശിക കിട്ടാൻ ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തിയതിന് നടത്തിയ ശ്രമത്തിന്റെ പകുതി പോലും ഇക്കാര്യത്തിൽ കെ വി തോമസ് നടത്തിയില്ല. മുൻ കേന്ദ്ര ഭക്ഷ്യമന്ത്രി കൂടിയായ പ്രൊഫസർ കെ വി തോമസിന് പ്രതിമാസം ഒരു ലക്ഷം രൂപയാണ് സംസ്ഥാന സർക്കാർ ഓണറേറിയം നിശ്ചയിച്ചിരിക്കുന്നത്. ഓണറേറിയത്തിന് പുറമെ മൂന്ന് സ്റ്റാഫുകളെയും ഒരു ഡ്രൈവറെയും ദില്ലിയിൽ പ്രൊഫസർ കെ വി തോമസിനായി നിയമിച്ചിട്ടുണ്ട്. ശമ്പളം വേണ്ടെന്ന് കെ വി തോമസ് പറഞ്ഞതിനെ തുടർന്നാണ് ഓണറേറിയം അനുവദിച്ചത്. കോൺഗ്രസ് വിട്ട് സി പി എമ്മുമായി സഹകരിക്കുന്ന തോമസിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനെട്ടിനാണ് ദില്ലിയിലെ കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി സ്ഥാനം സംസ്ഥാന സർക്കാർ നൽകിയത്. നേരത്തെ ഓണറേറിയം അനുവദിച്ചതും വിവാദമായിരുന്നു. എന്നാൽ ഇത് വിവാദമാക്കേണ്ടെന്ന നിലപാടായിരുന്നു കെ വി തോമസ് സ്വീകരിച്ചിരുന്നത്. സേവനത്തിന് പ്രതിഫലമായി നിശ്ചിത തുക അനുവദിക്കുന്നതിനെയാണ് ഓണറേറിയം എന്ന് പറയുന്നത്. ശമ്പളം വാങ്ങാതെ ഓണറേറിയം മതിയെന്ന കെ വി തോമസിന്റെ ആവശ്യം പരിഗണിച്ചായിരുന്നു സർക്കാർ തീരുമാനം.
സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ച ഉദ്യോഗസ്ഥർക്ക് പുനർനിയമനം നൽകിയാൽ അവസാനം വാങ്ങിയ ശമ്പളത്തിൽ നിന്ന് പെൻഷൻ കുറച്ച തുകയാണ് വേതനമായി അനുവദിക്കുക. എന്നാൽ ഓണറേറിയം നൽകുമ്പോഴാവട്ടെ കെ വി തോമസിന് പെൻഷൻ വാങ്ങുന്നതിന് തടസ്സമില്ല. ഇരുപത്തിരണ്ട് വർഷക്കാലം പാർലമെന്റ് മെമ്പറായി പ്രവർത്തിച്ച കെ വി തോമസിന് അമ്പത്തൊമ്പതിനായിരം രൂപയാണ് എം പി പെൻഷൻ. ഇതിനു പുറമെ മുപ്പത് വർഷത്തോളം കോളേജ് പ്രൊഫസറായി പ്രവർത്തിച്ചതിന്റെ പെൻഷൻ വേറെയുമുണ്ട്. ശരാശരി മുപ്പത് വർഷം അധ്യാപന കാലയളവുള്ള ഒരു കോളേജ് പ്രൊഫസർക്ക് എൺപത്തി മൂവായിരം രൂപ വരെ പെൻഷനായി ലഭിക്കാൻ അർഹതയുണ്ടെന്നാണ് കണക്ക്. ഇതും കെ വി തോമസിന്റെ കയ്യിൽ ഭദ്രം. അഞ്ചു വർഷം തികയ്ക്കുന്ന പാർലമെന്റ് മെമ്പർമാർക്ക് ഇരുപത്തയ്യായിരം രൂപയാണ് അടിസ്ഥാന പെൻഷൻ. അഞ്ചിൽ കൂടുതൽ സേവനമനുഷ്ഠിക്കുന്ന ഓരോ വർഷത്തിനും രണ്ടായിരം രൂപ അധികമായി ലഭിക്കും. ഇരുപത്തിരണ്ട് വർഷം എം പി ആയ കെ വി തോമസിന് ഈ കണക്ക് പ്രകാരം മാത്രം അമ്പത്തൊമ്പതിനായിരം രൂപയാണ് എം പി പെൻഷനായി ലഭിക്കുക. എം പിയും എം എൽ എയുമായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ടെങ്കിലും ഈ രണ്ട് പെൻഷനും ഒന്നിച്ച് കൈപ്പറ്റാൻ കെ വി തോമസിന് കഴിയില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഇരുപത്തൊമ്പതിന് പാർലമെന്ററി സംയുക്ത സമിതി പെൻഷൻ സംബന്ധിച്ച ചട്ടം ഭേദഗതി ചെയ്തതോടെയാണ് ഇരട്ട പെൻഷൻ ഒഴിവാക്കപ്പെട്ടത്. എന്നാൽ കോളേജ് പ്രൊഫസറുടെ പെൻഷൻ വാങ്ങുന്നതിന് തടസ്സമില്ല. എം പി പെൻഷനായ അമ്പത്തൊമ്പതിനായിരവും പ്രൊഫസർ പെൻഷൻ എൺപത്തി മൂവായിരവും പുതുതായി സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച നികുതി ബാധകമല്ലാത്ത ഒരു ലക്ഷം രൂപയുടെ ഓണറേറിയവും കണക്കാക്കുമ്പോൾ രണ്ട് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരം രൂപയാണ് പ്രതിമാസം കെ വി തോമസിന്റെ അക്കൗണ്ടിലെത്തുന്നത്. പുതുതായി അനുവദിച്ച രണ്ട് അസിസ്റ്റന്റുമാർ, ഒരു ഓഫീസ് അറ്റൻഡന്റ്, ഒരു ഡ്രൈവർ തുടങ്ങി നാല് ജീവനക്കാർക്ക് ശമ്പളം നൽകാൻ ഇതിൽ നിന്നും ഒരു രൂപ പോലും കെ വി തോമസിന് ചെലവാക്കേണ്ടതുമില്ല. അതും സർക്കാർ തന്നെ കനിഞ്ഞനുവദിച്ചിട്ടുണ്ട്. മാസം ഏകദേശം ഒന്നര ലക്ഷം രൂപയോളമാണ് ഇവർക്ക് വേണ്ടി സർക്കാർ അധികമായി കണ്ടെത്തേണ്ടത്. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് ഡൽഹിയിൽ സർക്കാരിന്റെ പ്രതിനിധിയായിരുന്ന എ സമ്പത്തിന്റെ ശമ്പളം തൊണ്ണൂറ്റി രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന് രൂപയായിരുന്നു. തനിക്ക് ശമ്പളം വേണ്ടെന്ന കെ വി തോമസ് സർക്കാരിനോട് അങ്ങോട്ട് ആവശ്യപ്പെട്ടതിന്റെ കാരണം ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസമാണ്. നന്ദി.